വികസന സദസ്സിന്റെ സംസ്ഥാനതല ഉദ്ഘാടന പ്രസംഗത്തിൽ പ്രതിപക്ഷത്തെ വിമർശിച്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ. നാടിന്റെ വികസനത്തിനായി എല്ലാവരും ഒന്നിച്ചു നിൽക്കണം, അതിൽ പ്രത്യേക അജണ്ടയില്ലെന്നും പ്രതിപക്ഷത്തിരിക്കുന്നവർക്ക് വികസന കാര്യത്തിൽ ഒരു പങ്കുമില്ലേ എന്നും മുഖ്യമന്ത്രി ചോദിച്ചു.
സംസ്ഥാനം ഇതേ രീതിയിൽ നല്ല നിലക്ക് മുന്നോട്ട് പോകാനാകണമെന്ന് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. എല്ലാവരെയും ചേർത്ത് നിർത്തുക, എല്ലാവരും കൂടി ചേർന്ന് അഭിപ്രായം പറയുക. നാടിൻ്റെ വികസനമാണല്ലോ. അപ്പോൾ നാട്ടിലെ വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങളുണ്ടാവും, വ്യത്യസ്ത ചിന്താഗതികളുണ്ടാവും. അധികാരത്തിൻ്റെ പ്രശ്നങ്ങൾ വരുമ്പോൾ ഓരോ തലത്തിലും അധികാരം കൈയാളുന്നത് ആര് വേണമെന്ന് ജനങ്ങളാണല്ലോ തീരുമാനിക്കുന്നത്. ചിലർക്ക് ആ പ്രദേശ ഭരണം നടത്താൻ കഴിയുന്നു. അർത്ഥം അവർക്ക് നാടിൻ്റെ വികസനപ്പെടുമില്ലേ? നാടാവരുടേതുമല്ലേ? ഞങ്ങൾ സ്വീകരിക്കുന്ന സമീപനം എല്ലാവരും ഇതിൽ പങ്കാളിത്തം വഹിക്കുമെന്നുള്ളതാണ്.